ഈ ഓണാഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വടംവലി മത്സരം. ബലാബലത്തിന് കരുത്തേകാൻ വടക്കൻ പെരുമയുമായി ചെറുകുളം വടങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
ഓണാഘോഷത്തിന്റെ ആരവങ്ങൾ തീർക്കാൻ കോഴിക്കോട്ടെ ചെറുകുളം ഗ്രാമം പണ്ടേ മുൻനിരയിലാണ്. നാൽപ്പത് വർഷത്തിലധികമായി മത്സരയിടങ്ങളിലും വിപണികളിലും ചെറുകുളം വടങ്ങൾ പേരെടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നീളവും കനവുമുള്ള ഏതു വടവും ഇവിടെ തയ്യാർ. കയർ പിരിക്കാനും വടം നിർമ്മിക്കാനും പ്രത്യേക വൈദഗ്ധ്യം നേടിയവർ തന്നെയുണ്ട്. നാലു പതിറ്റാണ്ടിന്റെ അനുഭവ പരിചയമുള്ള തെക്കേയിൽ രമേശൻ ഇതിൽ ഒരാളാണ്.
ഓണാഘോഷം അടുത്ത കയർ മേഖല വളരെ മോശമായതുകൊണ്ട് ഓർഡർ വളരെ മോശമാണ്. വയനാട് ദുരന്തം വന്ന കാരണം വയനാട്ടിൽ നിന്നുള്ള ഓർഡറുകൾ വളരെ മോശമാണ്. സാധാരണ രീതിയിൽ ഒരു മാസം മുന്നേ തയ്യാറെടുപ്പ് തുടങ്ങുന്നതാണ്. ഇക്കൊല്ലം ഓർഡർ കുറഞ്ഞുകൊണ്ട് രണ്ടാഴ്ച മുന്നേ തുടങ്ങിയിട്ടുള്ളൂ.
വടംവലിയില്ലാതെ എന്ത് ഓണാഘോഷമെന്നാണെങ്കിലും ഇക്കുറി അതിന് മങ്ങലേറ്റതായി ഇവർ പറയുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ ആഘോഷ പരിപാടികൾ ക്ലബ്ബുകളും സംഘടനകളും അടക്കം ഒഴിവാക്കിയതാണ് ഇതിന് കാരണം.
ആ, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വയനാട് ദുരന്തം എല്ലാ ബിസിനസ്സിനെയും മാതിരി ഈ മേഖലയും നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. കാരണം ഇതുവരെയുള്ള മാർക്കറ്റിൽ നിന്നുള്ള റെസ്പോൺസ് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാകുന്നത് സെയിൽ ഭയങ്കരമായിട്ട് മോശമാണ്. രണ്ടാഴ്ച മുന്നേ ആരംഭിച്ചാണ് പണി. കാരണം ഇത് നമ്മുടെ നാട്ടിൽ ഇതിന് പണിക്കാർ കിട്ടാനില്ല. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഇതിനായിട്ട് സ്പെഷ്യലൈസ് ചെയ്ത പണിക്കാർ ഇതിനായിട്ട് വേണ്ടി വന്നതാണ്. പക്ഷെ നമുക്ക് ഇതുവരെ മാർക്കറ്റിൽ നിന്ന് വിചാരിച്ച റെസ്പോൺസ് കിട്ടിയിട്ടില്ല. കാരണം വയനാട് ദുരന്തം കാര്യമായിട്ട് വിപണിയെ ബാധിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ ഇതുവരെയുള്ള റെസ്പോൺസ് മനസ്സിലാകുന്നത്.
പ്രതീക്ഷിച്ച കച്ചവടമുണ്ടായില്ലെങ്കിലും ബലാബലത്തിന്റെ ആരവങ്ങളിൽ തങ്ങൾ തീർത്ത വടങ്ങൾ മാറ്റുരയ്ക്കുമ്പോൾ നിറഞ്ഞ സന്തോഷത്തിലാണിവർ.
വടംവലിയുടെ ആവേശം തീർക്കാൻ ചെറുകുളത്തിന്റെ ഈ പെരുമ തയ്യാറെടുത്തു കഴിഞ്ഞു. ഇനി ബലാബലത്തിന്റെ ആരവങ്ങളിലേക്ക്. ക്യാമറമാൻ പ്രശോഭ് കുറ്റിയിലിനോടൊപ്പം ദിസ്ന സുരേഷ്, janam, കോഴിക്കോട്.